വാഹനമിടിച്ച് അവശനിലയിലായ തെരുവുനായയ്ക്ക് പുതുജീവനേകി കൊട്ടിയൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും. നീണ്ടുനോക്കി പാലുകാച്ചി റോഡിനു സമീപം പരിക്കേറ്റ് കിടന്ന നായയെയാണ് മൃഗാശുപത്രിയിലെത്തിച്ച് ശുശ്രൂഷ നൽകിയത്.
കഴിഞ്ഞ ദിവസം രാത്രി കൊട്ടിയൂർ നീണ്ടുനോക്കി ടൗണിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന തെരുവ് നായയ്ക്ക് വാഹനമിടിച്ച് ഗുരുതര പരിക്കേറ്റിരുന്നു. പരിക്കേറ്റതോടെ നടക്കാൻ പോലുമാകാത്ത സ്ഥിതിയിലായ നായ നീണ്ടുനോക്കിയിൽ പാലുകാച്ചി റോഡിന് സമീപമാണ് കിടന്നിരുന്നത്. ഇതോടെ സമീപത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും പഞ്ചായത്തിലും മൃഗാശുപത്രിയിലും വിവരമറിയിച്ചതിനെ തുടർന്ന് ചുങ്കക്കുന്ന് മൃഗാശുപത്രിയിൽ നിന്നും വെറ്റിനറി ഡോക്ടർ എത്തുകയും നാട്ടുകാരുടെ സഹായത്തോടെ നായയെ പരിശോധിക്കുകയും പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. അവശനായി കിടന്ന നായയെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്ന് മഴയും വെയിലും കൊള്ളാതെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഒരു നായി പിന്നെ റോഡ് സൈഡിൽ ഇങ്ങനെ എണീക്കാൻ വയ്യാതെ കിടപ്പുണ്ട്. ഞാൻ ഏകദേശം നോക്കിക്കഴിഞ്ഞപ്പോൾ ഏതോ വാഹനം തട്ടിയതാണെന്ന് തോന്നി. വാഹനം ഇടിച്ച് ശരിക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിൻ്റെ നേരെ നിൽക്കാനാവില്ല, നടുവിന് ക്ഷതമേറ്റിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് ആ ഇന്നലെ രാത്രിയിലാകാം.
ഇന്ന് വണ്ടി ഇടിച്ചതാണോ?
കാരണം ഞാൻ രാവിലെ നമ്മളൊരു ആറര ഏഴ് മണിയാകുമ്പോഴാണ് ഷോപ്പ് തുറക്കാൻ വേണ്ടി വരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ ഇവിടെ അന്നേരത്തേക്ക് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോക്കാരൊക്കെ വന്നു. ഞങ്ങളെല്ലാവരും അതിനെ ഓടി അതിനെ പിന്നെ പാലും ബിസ്ക്കറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു നോക്കി. ഒന്നും കഴിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ നമ്മുടെ കൃഷി എന്നാ പറയുക, ഇവിടെ ചുങ്കക്കുന്നിലെ മൃഗാസ്പത്രിയിൽ വിവരം അറിയിച്ചു. അതുപോലെ തന്നെ പഞ്ചായത്തിലും വിവരം അറിയിച്ചു.
പ്രാഥമിക ചികിത്സ കഴിഞ്ഞെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി മൃഗസംരക്ഷണ സംഘടനയുടെയോ ഏതെങ്കിലും വ്യക്തിയുടെയോ കാരുണ്യത്താൽ മാത്രമേ നടക്കുകയുള്ളൂവെന്ന് ഡോക്ടർ റിജിൻ ശങ്കർ പറയുന്നു. ഈ നായയെ ഏറ്റെടുക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും പറയുന്നു. News bureau, Peravoor.